Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ എൻ്റെ എല്ലാ റീഡിങ്ങും ടൈംലെസ് ആണ്. നിങ്ങൾക്ക് ഏത് റീഡിങ് അതിൻ്റെ ഹെഡിങ് അനുസരിച്ച് എപ്പോൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നു അപ്പോൾ നിങ്ങൾക്കത് കാണാം. അത് നിങ്ങൾക്ക് ഏത് ടൈമിലാണേലും ജസ്റ്റ് ഒന്ന് പ്രെയർ ചെയ്ത് പ്രാർത്ഥിച്ച് ഓപ്പൺ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ എല്ലാ ടാറോ റീഡിങ്ങിൻ്റെയും പ്രത്യേകത. അത് അതായത് ഒരു യൂണിവേഴ്സലിൻ്റെ ഗൈഡൻസാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റേതായ ഒരു റെസ്പെക്റ്റോടു കൂടി അതിനെ ഓപ്പൺ ചെയ്യുക. പിന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾ സംതൃപ്തരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് വളരെ പ്രചോദനം നൽകുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് നിങ്ങളൊരു ടാറോ റീഡറെ സമീപിച്ച് പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾക്കിടെ ഈ യാത്രയിൽ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. യൂണിവേഴ്സൽ മെസ്സേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉദയം മുതൽ അസ്തമനം വരെ നിങ്ങളുടെ ലൈഫിലെ ഇന്ന് ഉണ്ടാകുന്ന ചേഞ്ചിങ്, അതായത് ഇന്നു മുതൽ മുന്നോട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. നമ്മുടെ സോളിനെ എപ്പോഴും പോസിറ്റീവായി വെക്കുക. ഒരു മടിപ്പായിട്ട് തോന്നരുത് ഞാനീ പറയുന്നത്, കാരണം ഒരു അഫർമേഷൻ പോലെ പറയുന്നതാണ്. നമ്മുടെ സോളിനെ എപ്പോഴും പോസിറ്റീവായി വെക്കുക. നഷ്ടപ്പെട്ട എന്ത് കാര്യത്തിനെയും അട്രാക്റ്റ് ചെയ്ത്, അതായത് അതിനോ അതിനെ കൂടുതൽ സോളിലേക്ക് കണക്റ്റ് ചെയ്ത് അതിനെ സ്വന്തമാക്കുക. നഷ്ടപ്പെട്ട ബന്ധങ്ങളാണെങ്കിലും ജോബാണെങ്കിലും ബിസിനസ്സാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും അതിനെ നമ്മൾ കൂടുതലധികം പോസിറ്റീവായി തിങ്ക് ചെയ്താൽ ഒരു മെഡിറ്റേഷൻ പോലെ, ഒരു മാനിഫെസ്റ്റേഷൻ പോലെ അത് നമ്മളിലേക്ക് തിരിച്ച് അട്രാക്റ്റീവ് ആകും എന്നാണ് പറയുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾക്ക് റീഡിങ്ങിൽ വന്നിരിക്കുന്ന യൂണിവേഴ്സൽ മെസ്സേജിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് തന്നെ സിക്സ് ഓഫ് സോഴ്സ് ആണ്. അതായത് ഒരു യാത്രയാണ് കാണിക്കുന്നത്. ഒരു ദിശയിൽ നിന്നും മറ്റൊരു ദിശയിലേക്ക് പോകുന്നതാണ്. കാരണം ഇതിനകത്ത് ഒരുപാട് വ്യക്തികൾക്ക് ലൈഫിൽ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എന്ത് ചെയ്യണം, എങ്ങനെ പോകണം എന്നൊക്കെ. അതായത് ചിലപ്പോൾ ഒരു ജോലി സംബന്ധമായ കാര്യമാണേലും അത് കണ്ടിന്യൂ ചെയ്യണോ, അതിനകത്തുണ്ടാകുന്ന ആ ഒരു സമ്മർദ്ദവും പ്രശ്നങ്ങളും എല്ലാം കൊണ്ടും അതിൻ്റെ ആ ഒരു ഭാരം നിങ്ങൾക്ക് താങ്ങാൻ വയ്യാതെ കുറേ ആളുകൾ ഇതിനകത്ത് കാണുന്നു. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ താമസ നിങ്ങൾ വസ് ജീവിക്കുന്ന സ്ഥലത്തു നിന്ന് മാറി താമസിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരുണ്ടായിരുന്നു. ചിലപ്പോൾ ചില വീടുകളൊക്കെ നമ്മൾക്ക് വാസയോഗ്യമല്ല എന്ന് തോന്നുന്ന ഒരു ഇത്, അതൊക്കെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് നമ്മൾക്കത് മൂവിങ് ചെയ്യാൻ പറ്റാതെ നിങ്ങൾ ശരിക്കും കൺഫ്യൂഷനായിട്ടും സ്റ്റക്കായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു പല സാഹചര്യങ്ങളിലും. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് നല്ല സ്ട്രെങ്തോടു കൂടി നിങ്ങൾക്കൊരു സമൃദ്ധി, നിങ്ങൾക്കത് ചെയ്യാമെന്ന് തോന്നുകയും നിങ്ങൾ മറ്റൊരു ദിശയിലേക്ക് നിങ്ങൾ അനുഭവിച്ച ഭയം, കോൺഫ്ലിക്റ്റ്, സങ്കടം, കൺഫ്യൂഷൻ ഇതെല്ലാം മറികടന്ന് കുറേ ആളുകൾ ഇന്ന് നെക്സ്റ്റ് നെക്സ്റ്റ് ദിശയിലേക്ക്, ഇപ്പം നിൽക്കുന്ന ആ ഒരു സ്ഥാനത്ത് നിന്നും മറ്റൊരു ദിശയിലേക്ക് പോകുവാൻ പൂർണ്ണമായും തീരുമാനിച്ചിരിക്കുന്നു. ഞാനൊരു കാര്യം പറയാം, കൺഫ്യൂഷനായിട്ട് പോകാൻ ഇപ്പോഴും സ്റ്റക്കായിട്ട് നിൽക്കുന്നവർക്ക് തന്നെ യൂണിവേഴ്സ് നൽകിയിരിക്കുന്ന ഗൈഡൻസ്, നിങ്ങളിപ്പോഴേത് സാഹചര്യത്തിലാണോ സ്റ്റക്കായിട്ട് നിൽക്കുന്നത് ആ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ധൈര്യമായി മൂവ് ഓൺ ചെയ്യാമെന്നുമാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങൾ ഈ സ്ഥലത്ത് നിന്നും നിങ്ങളിപ്പം കൺഫ്യൂഷനോടും ഒരു ബ്ലോക്കേജ് പോലെ നിൽക്കുന്ന ഈ ഈ ഒരു നെഗറ്റീവ് എനർജി എന്ന ദിശയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നെക്സ്റ്റ് ദിശയിലേക്ക് പോകാം. കാരണം നിങ്ങൾക്ക് സമൃദ്ധിയും സമാധാനവും ആണ് അവിടെ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് വ്യക്തമായി മറുപടി നൽകുന്നുണ്ട്. എവിടെയാണ് ഇനി ജോലിയിലാണേലും ആ ജോലി നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങളത് വിട്ടേക്കുക. നിങ്ങൾ ഒരിക്കലും അവിടെ കൺഫ്യൂഷനോട് കൂടി നിങ്ങളുടെ മൈൻഡ് ഡൗൺ ആകുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. എത്ര വലിയ നഷ്ടമാണെങ്കിലും നമ്മുടെ മൈൻഡ്, നമ്മുടെ സോള് തന്നെ ഊർജം നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സോളിന് ശക്തി ഇല്ലാണ്ടാകുന്ന ഒരു സ്ഥലത്തും ഒരു കാരണവശാലും നിൽക്കണ്ട. അവിടുന്ന് നിങ്ങൾക്ക് മാറി സഞ്ചരിക്കാം. സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് അബണ്ടൻസും സമാധാനവും സന്തോഷവുമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇനി വരുന്ന നാളുകളിലെന്നാണ് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന സ്ട്രെങ്താണ്, അതായത് ശക്തിയാണ് നിങ്ങൾക്കിനി. ആ ഒരു കാര്യം പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് സ്ട്രെങ്താണ്, അബണ്ടൻസാണ്, നിങ്ങൾക്ക് ഹാപ്പി ലൈഫാണ്, നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഒരു പിന്നെ ഇമോഷണലിയും പിന്നെ ഫിനാ അതുപോലെ ഫിനാൻഷ്യലിയും എല്ലാം നിങ്ങൾക്ക് വളരെ നല്ല സ്ട്രെങ്തോടു കൂടി പോകാമെന്നാണ് പറയുന്നത്. അതുപോലെ കുറേ ആളുകൾ ഇന്നൊരു എംപറർ പദവിയിലാണ് കേട്ടോ നിൽക്കുന്ന, ഒരു പവറായിട്ട്, ഒരു ഈഗോ പോലെ. അതുപോലെ ഇതിനകത്ത് ഒരുപാട് പേര് ഏജ്ഡായ, അതൊരു നാൽപ്പത് അമ്പത് അമ്പത്തഞ്ചൊക്കെ കഴിഞ്ഞ് വരെയുള്ള, ഒരു അറുപതിൻ്റെ അടുത്ത് വരെ കഴിഞ്ഞ് നിൽക്കുന്നവർ വരെ ഇതിനകത്ത് എനർജി കയറി വരുന്നുണ്ട്. അവരുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അവർ വളരെ സ്നേഹമുള്ള വ്യക്തികളായിരുന്നു. ഇതിനകത്ത് നമുക്ക് കിട്ടുന്ന ഒരു എനർജി, ആരിപ്പോൾ എന്തു പറഞ്ഞാലും ചിരിച്ചിട്ട് മാറിപ്പോകുന്നവർ, ക്ഷമിക്കുന്നവർ, സ്നേഹത്തോടുകൂടി. പിന്നെ ആ ഒരു നമ്മൾക്ക് ആ ഒരു എപ്പോഴും ഒരു എന്താ പറയുക, ഒരു നല്ല നിറഞ്ഞ മനസ്സോടെ നിഷ്കളങ്കതയോടെ എല്ലാവരെയും സ്നേഹത്തോടെ കാണുന്ന കുറേ ആളുകളുടെ എനർജി നമുക്ക് വരുന്നുണ്ട്. അവരൊരുപാട് കാര്യങ്ങൾ വിട്ട് കളഞ്ഞിട്ടുണ്ട്, ക്ഷമിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് അവർക്കൊരു സ്ട്രെങ്ത് ഉണ്ടാവുന്ന ദിവസമാണ് കേട്ടോ. ഇന്ന് അവരൊരു പവറിൽ, ഒരു ഒരു എംപറർ പദവിയിൽ അവരിച്ചിരി മുഖത്തു നോക്കി നമ്മൾ കാര്യം പറയാൻ പറയേണ്ട കാര്യം പറയുക എന്ന് അവർ തീരുമാനമെടുക്കുന്ന നിമിഷത്തെയാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരു ശക്തിയും സ്ട്രെങ്തും അതുപോലെ തന്നെ ഇത് എന്താണ്, അവരാ കാര്യം ഈഗോയോട് കൂടി അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ഭയമില്ലാതെ ഒരു പവർഫുള്ളായൊരു കൺട്രോളോട് കൂടി ഒരു കമാൻഡർ പദവിയോട് കൂടി പെരുമാറാൻ പറ്റുന്ന ഒരു സാഹചര്യം. മറ്റെല്ലാം വിട്ട് കളഞ്ഞൊരു ഈ യൗവനം, അതായത് ഈ ചെറിയ ആൺകുട്ടികളൊക്കെ ഇല്ലേ, ഒരു പതിനെട്ട് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ എല്ലാം കേട്ട് ചിരിച്ച് കളയുന്ന അങ്ങനത്തെ ആ ഒരു സ്ഥാനത്ത് നിന്ന് ഏജിൽ പോലും ആ ഒരു സ്ഥാനത്തോടു കൂടി പെരുമാറിയവർ ഇച്ചിരി സ്ട്രോങ് ആയിട്ട് കാര്യം പറയുന്ന ഒരു മൈൻഡിൽ ഇന്ന് അവരെത്തിച്ചേരുമെന്നും അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാനുമാണ് ഞാൻ പറയുള്ളൂ. കാരണം നമ്മളെപ്പോഴും സ്ട്രോങ് ആയിരിക്കണം. നമ്മളെവിടെ പതറുന്നോ അവിടെ നമ്മളെ അടിച്ചിടാനായിട്ട് നമ്മളെക്കാൾ ചെറിയവർ വരെ കൈ ഉയർത്തുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് എപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുക എന്നാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ വക ഒരു ഉപദേശം. നെക്സ്റ്റ് the lovers ആണ് കേട്ടോ. ലവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, നിങ്ങൾക്കൊരു വളരെ സന്തോഷവും നിങ്ങളേതോ ഒരു വ്യക്തിയുമായിട്ടുണ്ടായിരുന്ന ഒരു കണക്ഷൻ ഇന്ന് പൂർണ്ണത എത്തുകയാണ്. നിങ്ങൾ ആ ബന്ധത്തിന് വേണ്ടിയിട്ട് ഒരുപാട് റിസ്ക് എടുക്കുകയും സ്ട്രഗിൾ ചെയ്യുകയും ഫോക്കസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മറ്റെല്ലാം ഉപേക്ഷിച്ച് ഈ ബന്ധത്തിന് പ്രാധാന്യം കൊടുത്തു ഈ വ്യക്തിനെ ഭയങ്കരമായിട്ടും ഇമോഷണലി നിങ്ങൾ കണക്റ്റഡ് ആയിരുന്നു. അതുപോലെ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിലും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലുള്ള നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഇന്ന് നിങ്ങൾക്ക് വളരെ ഒരു കണക്ഷൻ, ഒരു തുറന്ന സംസാരം, എന്തെങ്കിലും ഒരു അകൽച്ചയോ കാര്യമുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ ഓ ഓപ്പണായിട്ട് സംസാരിക്കുകയും നിങ്ങളുടെ കാര്യങ്ങളിൽ ഒരു സ്ട്രെങ്ത് ഉണ്ടാകുകയും കുറച്ചും കൂടി ചേഞ്ചിങ് വരികയും ചെയ്യും. അതുപോലെ ഓഫീസിലാണെങ്കിലും നിങ്ങൾ ജോബ് ചെയ്യുന്ന ഏത് സ്ഥലത്താണെങ്കിലും നിങ്ങളുടെ ഫാമിലിയിൽ പോലും ഇന്ന് ഭയങ്കര കണക്റ്റഡ് ആയിരിക്കും നിങ്ങൾ തമ്മിൽ. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സമാധാനവും സന്തോഷവും അതുപോലെ എല്ലാ രീതിയിലും എന്തൊക്കെയോ ഒരു ബ്ലെസ്സിങ്സ് ആണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ഭയങ്കര ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരികയാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇത്രയും നാളും ചെയ്ത ഒരു സ്ട്രെങ്തും ആ ഒരു റിസ്ക്കും അതുപോലെ ഒരുപാട് ബർഡനൊക്കെ ചുമന്ന് ഒരുപാട് ഒറ്റപ്പെടലൊക്കെ അനുഭവിച്ച നിങ്ങളെ ഇന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ചേർത്ത് നിർത്തുന്നൊരു ദിവസമായിട്ടാണ് നമുക്ക് യൂണിവേഴ്സ് ഇന്ന് കാണിച്ചു തരുന്ന മെസ്സേജ്. അതുകൂടാതെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു വ്യക്തിയുമായിട്ട് ഇന്ന് നിങ്ങൾക്കൊരു കാണാനും ആ വ്യക്തിയോടൊത്ത് നിങ്ങളുടെ ഹൃദയം തുറന്ന് സംസാരിക്കാനും ഒക്കെ ഒരു അവസരം ഇന്ന് കാണുന്നു. അതുപോലെ തന്നെ ദ സണ്ണാണ് പിന്നെ വന്നിരിക്കുന്ന കാർഡ്. അവിടെ എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കണക്ഷൻ, നിങ്ങളുടെ ഒരു പഴയ ഒരു സോൾമേറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയുമായിട്ട് ഇന്ന് നിങ്ങൾ ഒരുപാട് ആനന്ദത്തോടു കൂടി ഇന്ന് നിങ്ങൾക്ക് സംസാരിക്കാനും തുറന്നു പറയാനും ഇനി അങ്ങ് മുൻപോട്ട് നിങ്ങൾക്ക് സൺറൈസിങ് ആണ്. അതായത് ഈ sun card, the lovers, the emperor, strength, ഇതൊക്കെ മേജർ ആർക്കാന കാർഡുകളാണ്. ഇത് കുറേ കാലത്തേക്കാണ് നിങ്ങൾക്ക് ഈ കിട്ടുന്ന മെസ്സേജ് എന്ന് പറയുന്നത് കേട്ടോ. ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല ഈ കിട്ടിയ മെസ്സേജ്. ഈ സ്ട്രോങ് ആയ ഒരു സ്ട്രെങ്ത്, സ്ട്രോങ് ആയ ഒരു മൈൻഡ് സെറ്റ്, സ്നേഹം, പ്രണയം, ഒത്തൊരുമ, അതുപോലെ തന്നെ വിജയം, സമൃദ്ധി, ഇതെല്ലാം നിങ്ങൾക്ക് കുറേ കാലത്തേക്ക് നിലനിൽക്കുന്നതായിട്ടാണ് നമുക്ക് പറയാൻ സാധിക്കുന്ന. കാരണം മേജർ ആർക്കാന കാർഡ്സുകൾ എന്ന് പറഞ്ഞാൽ സിക്സ് മന്ത്സ് ബിഫോർ, അതായത് സിക്സ് മന്ത്സിനേക്കാൾ കൂടുതൽ കാലം ഇതിൻ്റെ ഈ ഒരു ഫലം, ഇതിൻ്റെ ഒരു എനർജി നിങ്ങളിൽ നിൽക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ദ ടവറും വന്നിരിക്കുന്നു. അതൊരു മേജർ ആർക്കാന കാർഡാണ്. ദാ നിങ്ങൾക്ക് ഏതോ ഒരു രീതിയിൽ നിങ്ങൾ സാമ്പത്തികമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് കണക്ഷൻ ഉണ്ടായിരുന്നു. ആ വ്യക്തി എന്ന് പറയുന്നത് വളരെ നെഗറ്റീവ് എനർജിയായ ഒരു വ്യക്തിയാണ്. കാരണം ആ വ്യക്തിക്ക് മുൻകൂട്ടി കാര്യങ്ങൾ കണക്കുകൂട്ടാൻ കഴിവുള്ള, എന്തു നടപടിയും എന്തും സ്ട്രോങ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ സാമ്പത്തികമായ കാര്യത്തിൽ കണക്റ്റ് ചെയ്തത്. ആ വ്യക്തിക്ക് നാളെ നാളെ കഴിഞ്ഞൊക്കെ എന്ത് ചെയ്യണം, എന്ത് അയാളിലേക്ക് വരുമെന്നും ഒക്കെ അറിയാം. നിങ്ങളെ ശരിക്കും അതൊരു കെട്ടിയിട്ട് കളഞ്ഞു. അതായത് നിങ്ങളുടെ നിങ്ങളുടെ മൈൻഡ് എന്താക്കി കളഞ്ഞു, കണ്ണ് കെട്ടിക്കളയുക എന്നൊക്കെ നമ്മൾ പറയില്ലേ. നമുക്ക് ശരിതെറ്റ് മനസ്സിലാവാത്ത വിധം ആ വ്യക്തിയുടെ കൈകളിൽ പെട്ടുപോയി നിങ്ങൾക്കൊരു തകർച്ച, ഭയങ്കരം തകർച്ചയിലാണ് കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരിൽ നിന്നും ഒരു മോചനം ഉടനെ വരുന്നില്ല. അത് ടവറെന്ന് പറഞ്ഞാൽ ആ ഒരു ടവറിൻ്റെ അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് കുറച്ച് ടൈം എടുക്കണം എന്ത് വരാൻ, സ്റ്റാറും സ്കോപ്പൊക്കെ വരാനായിട്ട്. ശരിക്കും പ്രെയർ ചെയ്യുക, നിങ്ങളതിനെ മറികടക്കാനെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പിന്നെ വന്നിരിക്കുന്നതോ the four of wands ആണ്. നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ഇന്ന് ഇമോഷണലി വളരെയധികം കുറേ വ്യക്തികൾ കണക്ഷനാവും. ഇന്നിപ്പോൾ നമുക്ക് ഒരുപാട് നല്ല കണക്ഷനും ബന്ധങ്ങളും ഒക്കെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് നിങ്ങൾ ഹൃദയം തുറന്ന് വളരെ നല്ല രീതിയിൽ സക്സസ്സും സന്തോഷവും, ചിലപ്പോൾ ഒന്ന് ഒത്തുകൂടി ഇരുന്ന് ഇന്ന് പെട്ടെന്ന് തന്നെ ഒരു പഴയ ഒരു കണക്ഷൻ, പ്രിയപ്പെട്ട ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടെത്തുക, നിങ്ങൾ അവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ സ്നേഹം പങ്കുവെക്കുക. അത് നിങ്ങളുടെ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ് കേട്ടോ. ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ആ വ്യക്തികളെന്ന് പറയുന്നത് നിങ്ങളുടെ മുജ്ജന്മ ബന്ധത്തിലുള്ളൊരു വ്യക്തി, പിന്നെ അതായത് പഴയ പഴയ കാലങ്ങളിൽ നിങ്ങൾ ഒന്നിച്ച് പുനർജനിച്ച വ്യക്തികൾ, ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്കിന്നൊരു മീറ്റ് ചെയ്യാനും അവരോടൊത്ത് കുറേ ടൈം സ്പെൻഡ് ചെയ്യാനും നിങ്ങളിന്ന് ഒരുപാട് സന്തോഷിക്കുന്നൊരു ദിവസമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ വന്നിരിക്കുന്ന ഹൈ പ്രീസ്റ്റസ് ആണ്. വളരെ നിഗൂഢതയുള്ള, അതായത് രഹസ്യങ്ങൾ, നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ പവറുള്ള കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് സംശയത്തോടു കൂടി പല കാര്യങ്ങളെ നോക്കിക്കാണുകയും ചെയ്തവരാണ്. നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്നും പിന്നെ പല തെറ്റിദ്ധാരണകളും പ ഏതൊക്കെയോ വ്യക്തികളിലൂടെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾക്കൊരു വിജയത്തിന് വേണ്ടിയിട്ടോ ജോബ് സംബന്ധമായ കാര്യത്തിന് വേണ്ടിയിട്ടോ ഒക്കെ ഇറങ്ങി തിരിച്ചെടുത്ത് ആ ഒരു വ്യക്തിയെ നിങ്ങൾ ഒരുപാട് സംശയത്തിൻ്റെ മുഖത്തോടു കൂടി കണ്ടിട്ടുണ്ട്. ഇനി ഇത് വേണോ ഇത് ചെയ്യണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരുന്നു. പക്ഷേ നിങ്ങളുടെ ആ ഒരു ഊർജത്തിൻ്റെ, സോളിൻ്റെ ഊർജത്തിൻ്റെ ഒരു കുറവാണ്, അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റിയുടെ കുറവാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു തിങ്കിങ് വരാനുണ്ടായ കാരണം. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ ഒരുപാട് ബർഡൻ ചുമക്കുകയും നിങ്ങൾക്കതൊരു പിന്നെ പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് നിങ്ങൾക്കതിൻ്റെ ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ മാറുകയും ആ വ്യക്തിയുടെ സത്യസന്ധത മനസ്സിലാക്കാനും നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു രഹസ്യമാക്കി വെച്ചിരുന്ന കാര്യം ഇന്ന് നിങ്ങൾക്ക് സത്യത സത്യസന്ധമായ, അതായത് അതിൻ്റെ ഒരു സത്യം പുറത്തു വരികയാണ്. അതായത് നിങ്ങൾ ആ വ്യക്തി വളരെ, നിങ്ങളാ ഒരു ചിന്തിച്ച വ്യക്തി വളരെ നല്ലൊരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ദ സ്റ്റാറാണ് വന്നിരിക്കുന്നത്. ഒരുപാട് സ്കോപ്പ്, പ്രതീക്ഷയൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. അതായത് നിങ്ങൾ ഒരു കരിയർ സംബന്ധമായ കാര്യത്തിലൊക്കെ പകച്ച് നിന്നിരുന്നു. സാമ്പത്തികമായ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വളരെ കാര്യമായിട്ട് ചെയ്ത പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു സ്കോപ്പ്, പ്രതീക്ഷ, ചിലപ്പോൾ ഈ നഷ്ടപ്പെട്ട സാമ്പത്തികമൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ളൊരു മാർഗമൊക്കെ തെളിഞ്ഞു വരുന്നു. ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വളരെ സ്ട്രഗിൾ ചെയ്ത ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നെക്സ്റ്റ് നമുക്ക് നൈറ്റ് ഓഫ് വാൺസ് ആണ്. നിങ്ങൾ ശരിക്കും ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾക്ക് വേറെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ടാവും നിങ്ങളുടെ ലൈഫിലേക്ക്. അത് നിങ്ങൾക്ക് തെറ്റായൊരു ദിശ കാണിച്ച് തരാൻ ഇടയുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന ദിശയിൽ നിന്നും മറ്റൊരു ദിശയിലേക്ക് പോകുക എന്നത് നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ശരിക്കും ഫോക്കസ് ചെയ്യുക എന്നാണ് കേട്ടോ പറയുന്നത്. നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യത്തിനാണേലും ബിസിനസ്സിലാണേലും നിങ്ങളുടെ ഏതൊരു കാര്യമാണോ, ഇത് ഏത് കാര്യം വെച്ചാണോ നിങ്ങൾ കാണുന്നത്, ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ടെങ്കിൽ, പല രീതിയിലും നിങ്ങൾക്ക് പല പല ഓപ്ഷൻസ് നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരായ ദിശയിലേക്ക് പോകണം. നല്ല പോലെ ഫോക്കസ് ചെയ്ത് ആലോചിച്ചേ ആ കാര്യത്തിന് തീരുമാനമെടുക്കാവുള്ളൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അടുത്തത് എയ്റ്റ് ഓഫ് വാൺസ് ആണ്, ക്വിക്ക് ആക്ഷൻ. നിങ്ങൾ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കുന്നു. അതായത് എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ തീരുമാനിച്ച് നിങ്ങൾ ഭയങ്കര ആഗ്രഹത്തോടു കൂടി പുതിയൊരു എന്തോ ഒരു സാഹചര്യം, അതായത് ഒരു തൊഴിലായിരിക്കാം, ബിസിനസ്സായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധമായിരിക്കാം, നിങ്ങൾ മുന്നും പിന്നും നോക്കാണ്ട് ഒരു കാര്യം എടുത്ത് ചാടി ചെയ്തിരുന്നു. ആ ചെയ്ത കാര്യത്തിൽ നിങ്ങൾക്കുണ്ടായ ആ ഒരു തകർച്ചയ്ക്ക് ഇന്നൊരു ജഡ്ജ്മെൻറ്റ് കിട്ടുകയാണ് നിങ്ങൾക്ക് കേട്ടോ. അതായത് ഒരു പെട്ടെന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് അത്ഭുതം പോലെ ഒരു സംഭവം, ഒരു അത്ഭുതം പോലെ നിങ്ങൾക്ക് ഒരു കാര്യം, ആ ഇതിനൊരു പരിഹാരം നിങ്ങളിലേക്ക് വരികയാണ്. അതുപോലെ പുറത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനൊക്കെ ഉള്ള കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുന്നതായിട്ടാണ് കേട്ടോ കാണുന്നത്. ഒരു യാത്രയുടെ കാർഡാണ്. നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ യാത്ര പോകാനും മാറി എന്നാ ഒരു ജോലി സംബന്ധമായ കാര്യങ്ങൾക്കൊരു പ്രമോഷനോ അതല്ലെങ്കിൽ ഒരു സ്ഥലം മാറ്റമോ ഒക്കെ ആഗ്രഹിച്ച് അതിനുവേണ്ടി നിങ്ങൾ തന്നെ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ജഡ്ജ്മെൻറ്റ് കിട്ടുകയാണ്. നിങ്ങൾക്കതിനൊരു തീരുമാനം ഉണ്ടാകുകയാണ്. ക്വിക്ക് ആക്ഷൻ എടുക്കുക കിട്ടുകയാണ് കേട്ടോ. യൂണിവേഴ്സ് നിങ്ങൾക്ക് സമാധാനം നിറഞ്ഞ ഒരു ഇതാണ് നൽകുന്നത്. ലാസ്റ്റ് വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്ന ഡെവിൾ കാർഡാണ്. അത് ഞാൻ വളരെ കാര്യമായിട്ട് തന്നെ ഞാൻ പ്രെയർ ചെയ്ത് ചോദിച്ച് എനിക്ക് കിട്ടിയ ഒരു എനർജി എന്ന് പറയുന്നത്, നിങ്ങൾ ഭൂതകാലത്തിൽ പാസ്റ്റിൽ ഏതോ ഒരു കണക്ഷനിൽ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളത് അറിയാതെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും നിങ്ങൾ ആ ഒരു ഓർമ്മയിൽ ഇടയ്ക്കിടയ്ക്ക് കുടുങ്ങി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സോളിനെ ഡൗൺ ആക്കി കളയുന്നതായിട്ടാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന. കാരണം ഒരു സ്ട്രെങ്ത്, അതായത് എന്തും ചെയ്യാൻ കഴിവുള്ള, അല്ലെങ്കിൽ ഏത് ഒരു വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയിലൂടെ ഒരു വ്യക്തിനെ ബന്ധിക്കുക, അങ്ങനെ എന്തോ ഒരു പവർഫുള്ളായ ഒരു ലേഡി, ആരും ആയിക്കോട്ടെ, മെയിലാണേലും ഫീമെയിലാണേലും, ഒരിക്കലും ഞാനിത് ഒരു മെയിലിനോ അങ്ങനെ ഒരു ഇതിനു വേണ്ടി മാത്രമല്ല, നിങ്ങൾ കാണുന്നവർക്ക് നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള കാര്യങ്ങളെ ഇതിനകത്തേക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഒരു വ്യക്തി അതുപോലെ സ്ട്രെങ്തും മുൻപും പിൻപും നോക്കാതെ അതുപോലെ ഒരു നെഗറ്റീവ് എനർജിയോട് കൂടി ആരെ സമീപിക്കുന്ന ഒരു വ്യക്തിയുടെ ബന്ധനത്തിൽ നിങ്ങൾ ഭൂതകാലത്തിൽ പാസ്റ്റിൽ പെട്ടുപോയിട്ടുണ്ട്. ആ ഇതിൻ്റെ ഇമോഷൻ ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളതൊരു ദുസ്വപ്നം പോലെയോ ഉൾഭയം പോലെയോ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. The devil എനർജിയാണ്. അതായത് എന്തോ ഒരു നെഗറ്റിവിറ്റി നിങ്ങൾക്കെതിരെ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഉറക്കം, അതായത് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൺസ് ആണ്. നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാതെ നിങ്ങൾ ആലോചിക്കുകയാണ്, തിങ്കിങ് ചെയ്യുകയാണ്. ഇമോഷണലി നിങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടു പോലെ പോലെയാണ് ഇതിനകത്ത് കാണുന്നത്. അതായത് ഒരു പഴയ കാല ബന്ധം, എന്തോ ഒരു കാര്യം, അതിന് സാമ്പത്തികമായാലും ഒരു ബിസിനസ്, എങ്ങനെയോ ഒരു വ്യക്തിയുടെ നിങ്ങൾക്കൊരു നെഗറ്റീവ് എനർജി നിങ്ങളെ പിന്തുടരുന്നുണ്ട്. നൂറ് ശതമാനം അത് ഉറപ്പാണ്. നിങ്ങൾക്ക് അതിനുള്ള ഒരു പരിഹാരം എന്ന് ഞാൻ നോക്കിയിട്ട് എനിക്ക് ആകെ ഇതിൽ കിട്ടിയത് ഞാൻ പരിഹാരമൊന്നും പറയുകയോ അങ്ങനെയൊന്നും എനിക്ക് തോന്നാത്തതാണ്. പക്ഷേ ഇന്ന് എനിക്ക് ഈ എനർജിക്കകത്ത് അത് വരികയാണ്. എനിക്കത് പറയാതിരിക്കാൻ പറ്റാത്ത വിധം എൻ്റെ ശരീരത്തിൽ പോലും അതിൻ്റെ ഒരു എഫക്റ്റ് ഫീൽ ചെയ്യുന്നു ഭയങ്കരമായിട്ട്. ആ ഒരു നെഗറ്റീവ് എനർജിയിൽ ബന്ധനത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തമാകണമെങ്കിൽ എനിക്കൊരു ഹൈന്ദവ വിശ്വാസപ്രകാരം ദുർഗാ ദേവിയുടെ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് അവിടെ ചെന്ന് എന്തെങ്കിലും ഒരു വഴിപാട്, ഭാഗ്യസൂക്തമോ കുരുതിയോ അങ്ങനെ എന്തെങ്കിലും ഒരു വഴിപാട് നിങ്ങളെല്ലാ വെള്ളിയാഴ്ചകളിലും ചെയ്തു നോക്കുക. അങ്ങനെ ബുദ്ധിമുട്ടുണ്ട് എന്ന് ഉറപ്പുള്ളവർ. എൻ്റെ ഉള്ളിൽ തട്ടി വന്ന ഒരു എനർജിയാണ് ഞാൻ പറഞ്ഞത്. കാരണം അങ്ങനെ ഒരു കാര്യങ്ങൾ ഞങ്ങൾക്ക് ടാറോ റീഡിങ്ങിൽ ഇല്ല. കാരണം ജസ്റ്റ് ഒരു ഗൈഡൻസ് മാത്രമാണ് ടാറോ റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ബ്ലോക്കേജ് എന്തുകൊണ്ട് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്, അങ്ങനെയുള്ള കുറേ ഗൈഡൻസാണ് ടാറോ റീഡിങ്ങിൽ പറയാൻ പാടുള്ളൂ. ഞാൻ അത് വിട്ട് ഒരിക്കലും ചെയ്യില്ല. പക്ഷേ ഇന്ന് എനിക്ക് എൻ്റെ എനർജി കൊണ്ട് എന്നോട് ടാറോ തന്നെ പറയുക എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അത്രത്തോളം എനിക്ക് പോലും എഫക്റ്റ് ചെയ്യുന്ന ഒരു ബന്ധനം നിങ്ങളിലുണ്ട്. അതിൽ നിന്നും നിങ്ങൾക്ക് മുക്തമാകാൻ നിങ്ങൾ ദുർഗാദേവി ക്ഷേത്രം അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസപ്രകാരം എന്താണെന്ന് വെച്ചാൽ പ്രെയർ ചെയ്യുക. ഏറ്റവും വേഗം അത് ചെയ്യാൻ നോക്കുക. അതുപോലെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ഒരു വഴികാട്ടിയായിട്ട് തോന്നുന്നുവെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you.